ഇറാനെ ചെച്ചിനിയെ പോലെ, ഫലസ്തീനിനെ പോലെ. ഫലസ്തീനിലെ കുട്ടികളുടെ അവസ്ഥ എന്താ? ഓരോ ദിവസവും കൊല ചെയ്യപ്പെടുന്ന കുട്ടികൾ. പക്ഷെ ഒരു കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാ, ഈ സമുദായത്തെ ഭയം പറഞ്ഞിട്ട് ഭയപ്പെടുത്തേണ്ട കാര്യമില്ല. ഇസ്രയേൽ പാർലമെന്റ് മുഴുവനും രാവിലെ പ്രഭാതത്തിൽ അവർക്ക് അവരുടെ ഉറക്കത്തിന് ബാങ്ക് തടസ്സമാകുന്നെന്ന് പറഞ്ഞ് ബാങ്ക് നിരോധിക്കാൻ പാർലമെന്റിന് ബില്ലവതരിപ്പിക്കുമ്പോ ബാങ്ക് നിരോധിക്കാൻ ബില്ലവതരിപ്പിച്ച പാർലമെന്റിന്റെ ഡയസിലോട്ട് കയറി നിന്നിട്ട് നിരോധിക്കാൻ കൊണ്ടുവന്ന ബാങ്കിനെ ആയിരക്കണക്കിന് ഇസ്ലാമിനെ തകർക്കുന്ന ജൂതന്മാരുടെ മുമ്പ് ലതജിദന്ന അശദ്ദന്നാസ് അദാവത്തൻ ലില്ലദീന ആമനുൽ യഹൂദ, ഇസ്ലാമിനെ കൊല്ലാൻ വേണ്ടി വന്ന ചിരവൈരികളായ യഹൂദ സമൂഹത്തിന്റെ മുമ്പ് ഡയസിൽ കയറിയിട്ട് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ഏത് ബാങ്ക് നിരോധിക്കണമെന്ന് പറഞ്ഞു അതേ ബാങ്ക് വിളിച്ചിട്ട് ബാങ്ക് വിളി തടസ്സപ്പെടുത്താൻ കൂകി വിളിക്കുമ്പോ ബാങ്ക് വിളി പൂർത്തിയാക്കി എന്ന് മാത്രമല്ല, ബാങ്ക് വിളിച്ചിട്ടവരുടെ മുമ്പിൽ കൈപൊക്കിയുണ്ട് അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി തമ്മ അസ്സലാത്തിൽ ഖായിമ ആതി മുഹമ്മദൽ വസീലത വൽ ഫളീലത വദറജത റഫീഅ വബഅഥുഹു മഖാമൻ മഹ്മൂദൻ അല്ലദീ വഅത്ത എന്ന് ദുആ ചെയ്തിട്ട് ഇറങ്ങിപ്പോയ ഫലസ്തീനിലെ ഉശിരന്മാരായ എം പിമാര് പാർലമെന്റിന്റെ അകത്തളത്തിലുണ്ടെങ്കിൽ പൊന്നുമോനെ, ഫലസ്തീനികളാരാ? അള്ളാഹു നമുക്ക് ഭയപ്പെടുത്തുമ്പോൾ ഈമാൻ വർദ്ധിപ്പിച്ചു തരട്ടെ. ഞാൻ ഏതാണ്ട് അൽഹംദുലില്ലാ മൂന്ന് പ്രാവശ്യം ഫലസ്തീൻ സന്ദർശിച്ചിട്ടുണ്ട്. ഈ മൂന്നാമത്തെ പ്രാവശ്യം പോകുമ്പോ മഹാനായ സഹാബിയുടെ ഖബർ സിയാറത്തിന് പോകവേ ഒരു പത്ത് വയസ്സുള്ളൊരു കൊച്ചുകുട്ടി, ഒരു ഫലസ്തീനി കുട്ടി മെല്ലെ മെല്ലെ റോഡിന്റെ ഓരത്തുകൂടി സ്കൂളിലേക്ക് പോവുകയാ. ഞാൻ അവനെ കൗതുകത്തോടെ നോക്കി. മുഖത്ത് ദുഃഖം ഘനീഭവിച്ചു പോയൊരു കൊച്ചുകുട്ടി, അവനൊരു സ്കൂൾ ബാഗും തൂങ്ങി മെല്ലെ മെല്ലെ ഒരനാഥ കുഞ്ഞിന്റെ ബാല്യം പോലെ നടന്നു പോയപ്പോ ഞാൻ അവന്റെ അടുക്കൽ പോയി മെല്ലെ എന്റെ കൂടെ എന്റെ കൂടെ വന്ന പത്തൊമ്പതോളം ആളുകളുണ്ട്, സ്ത്രീ പുരുഷന്മാർ. ഞാൻ അവന്റെ അടുക്കൽ പോയി അവനോട് പേര് ചോദിച്ചു. ആ സമയത്ത് അവൻ എന്നോട് പറഞ്ഞു, എന്റെ പേര് ദുൽഫുക്കാർ, ദുൽഫുക്കാർ. സന്തോഷത്തോടെ മോനെ നിന്റെ വാപ്പ എവിടെ? ആ പത്ത് വയസ്സുള്ള കുട്ടി പറഞ്ഞതെന്നറിയോ? ആകാശത്തേക്ക് കൈകളുയർത്തുകൊണ്ട് ഇലാ റഹ്മത്തില്ലാ, എന്റെ വാപ്പ അള്ളാഹുടെ റഹ്മത്തിലേക്ക് യാത്രയായി. മോനെ നിന്റെ ഉമ്മയോ? എന്റെ ഉമ്മയോ ഉമ്മീ കദാക്ക്, എന്റെ ഉമ്മയും എന്റെ വാപ്പയുടെ കൂടെ അള്ളാഹുടെ സ്വർഗത്തിലേക്ക് യാത്രയായി. മോനെ എന്താ സംഭവമെന്നവൻ അറിയാവുന്ന അറബി ഭാഷയിൽ സംസാരിച്ചപ്പോ അവൻ പറഞ്ഞ്, എന്റെ ഉമ്മയെയും എന്റെ വാപ്പയെയും ഈ ഇസ്രയേലി നരാധമന്മാര് വെടിവെച്ചു കൊന്നു കളഞ്ഞു. എന്റെ സഹോദരങ്ങൾ രണ്ടുപേരുള്ളവര് രണ്ടുപേരും ജയിലിലാ.
ഞാൻ അനാഥനെ പോലെ ഒറ്റയ്ക്ക് നാട്ടിലാണ്. അവന്റെ കഥ കേട്ടപ്പോ ഉമ്മയും വാപ്പയും മരിച്ചുപോയി. രണ്ട് സഹോദരങ്ങൾ ഇസ്രയേലിന്റെ പിടിയിൽ ജയിലിലാ. ഇനി അവര് വെളിച്ചം കാണില്ല. ഞാനവന്റെ വന്നാൽ ഡോക്ടറും എഞ്ചിനീയറും ആവാനല്ലേ പറ്റൂ. നിന്റെ കൂടെ ഇന്ത്യയിലേക്ക് വന്നാൽ ഷഹീദാവാൻ പറ്റില്ലല്ലോ. എന്റെ വാപ്പ പോയടുത്തേക്ക് ഷഹീദാവാനാണ് ഞാൻ ഈ ഫലസ്തീനിൽ ജീവിക്കുന്നതെന്ന് ഫലസ്തീനിലെ പത്ത് വയസ്സുകാരന്റെ മറുപടി പറയുമ്പോ ഇതാണ് മുസ്ലിമെന്ന് ഭയം കൊണ്ട് ഭീതി പരത്തിയിട്ട് ഭീതിയുടെ മേഘാവൃതമായ ഭീതിയുടെ കരിനിഴലുകൾക്കുള്ളൂ ഒരു സമൂഹം ജീവിക്കേണ്ടി വരിക. ഒരർത്ഥത്തിൽ അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. കേരളത്തിൽ ജനിച്ച നമ്മൾ എത്രയോ ഭാഗ്യവാന്മാരാണ്. വലിയ സൗഹാർദ്ദത്തിന്റെ മണ്ണിനാണ് നമ്മൾ ഇവിടെ ജീവിച്ചു പോയത്. വളരെയേറെ സൗഹാർദ്ദത്തിന്റെ മണ്ണിനാണ് ജീവിച്ചു പോയത്. പക്ഷേ ഭീതി കൊണ്ട് പരീക്ഷിക്കപ്പെട്ട എത്രയെത്ര സമൂഹങ്ങൾ, എത്രയോ രാജ്യങ്ങൾ, ഇറാഖിലെയും ചെച്നിയിലെയും ബോസ്നിയയിലെയും ഫലസ്തീനിലെയും എന്ന് വേണ്ട, ആകാശത്തുകൂടി മൂളിപ്പായുന്ന ബോംബർ വിമാനങ്ങളുടെ ശബ്ദം കേട്ട് രാവിലെ തൊട്ടിൽ നിന്ന് ഞെട്ടിയെഴുന്നേൽക്കുന്ന കുഞ്ഞുങ്ങളുടെ നിലവിളി കേട്ട് പൊട്ടിക്കരയുന്ന ഉമ്മമാരുടെ ഫലസ്തീൻ പോലെ ഒരു നേരത്തെ ഭക്ഷണത്തിന് ഗതിയില്ലാതെ പട്ടിണി കിടന്ന് മരിക്കേണ്ടി വന്ന ഇറാഖികളെ പോലെ ജോർജ് ബുഷ് എന്ന ഏകാധിപതി മരുന്ന് നിരോധിച്ചപ്പോ മരുന്നില്ലാതെ പടഞ്ഞു മറിയേണ്ടി വന്ന അര ബില്യണോളം ഇറാഖിലെ കൊച്ചുകുട്ടികളെ പോലെ ഭയത്തിന്റെ ഇടയിൽ എപ്പോഴാണ് ബോംബ് വർഷിക്കുന്നതെന്നറിയാതെ, എപ്പോഴാണ് ബോംബർ വിമാനങ്ങൾ തീതുപ്പുന്നതെന്നറിയാതെ ഇന്ന് സിറിയയിലെ അലപ്പോ നഗരത്തെ കൊല ചെയ്യപ്പെട്ട് പിടഞ്ഞു വീഴുന്ന കൊച്ചു പുലുക്കളെ പോലെ നിരായുധരായി വെറുതെ സ്കൂളിലോട്ട് നടന്നു പോകുമ്പോ ഇസ്രയേലി അസുരന്മാരുടെ വെടിയുണ്ടകളേറ്റ് പിടഞ്ഞു വീഴുന്ന പൊന്നുമക്കളുടെ മയ്യത്തും മടിയിലേക്ക് ചേർത്ത് വെച്ച് അവസാനം മക്കളുടെ കവിളത്ത് മുത്തം കൊടുത്ത് വിലപിക്കുന്ന ഫലസ്തീനിലെ ഉമ്മമാരെ അറിയോ പെങ്ങളെ? ഈരാട്ടുപേട്ടയുടെ സുഭിക്ഷതയിലൊക്കെ നമ്മൾ ജീവിക്കുമ്പോ ഇതൊന്നും നമ്മൾ അറിയാതെ പോകുന്ന. വീടിന്റെ മേൽക്കൂരയിലേക്ക് നിന്നെങ്ങാനും കളിക്കാനെന്ന് കളിമുറ്റത്തിറങ്ങിയാൽ പാഞ്ഞു വന്ന് വെടിയുണ്ടകള് മാറിലേറ്റേക്ക് പിടഞ്ഞു വീടുന്ന പൊന്നുമക്കള് കബറടക്കിയിട്ട് മാറത്തട്ടകസിക്കുന്ന ഫലസ്തീനിലെ മക്കളെ കണ്ടിട്ടില്ലേ? ഏത് സമയത്താണ് തങ്ങളുടെ വീട് തകർക്കുന്നതെന്നറിയാതെ, ഏത് വീടാണ് തകർക്കപ്പെടുന്നതെന്നറിയാതെ. ഇസ്രയേൽ നിങ്ങൾ സന്ദർശിച്ചിട്ടുണ്ടെങ്കിൽ അവിടേക്ക് പോയാലറിയാം, ഇസ്രയേലിനെയും ഫലസ്തീനിനെയും രണ്ടായി കീറി മുറിക്കുന്ന ഒരു മതിലുണ്ട്. ഏതാണ്ട് പതിനാലടിയോളം പൊക്കമുള്ള ഭീമാകാരമായൊരു മതിലുകൊണ്ട് സയണിസ്റ്റുകൾ ഇസ്രയേലിനെയും ഫലസ്തീനിനെയും രണ്ടായി വേർതിരിച്ചു. ആ മതിലിൽ ചോദിച്ചാൽ മതി, ആ ഇസ്രയേലിനെയും ഫലസ്തീനിനെയും രണ്ടായി വേർതിരിച്ച മതിലിനോട് ചോദിച്ചാൽ മതില് പറയുന്ന കുറെ കഥന കഥകളുണ്ട്. ആ മതിലുകളിലെ അറബി ഭാഷയിൽ ഓരോ ചരിത്രങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ആ മതിലിരുന്ന സ്ഥലത്ത് നേരത്തെ താമസിച്ചവരുടെ ദുരന്താനുഭവങ്ങളാ.
ഈ വിനീതൻ ഫലസ്തീനിൽ പോയപ്പോ ഞാൻ താമസിക്കുന്ന ഹോട്ടലിന്റെ റൂമിന്റെ ജനല ജനാല രാവിലെ പ്രഭാതത്തിൽ തുറക്കവേ മറുഭാഗത്ത് ഇസ്രയേലിന്റെ ഭീമാകാരമായ മതിലാണ്. ഞാൻ താമസിക്കുന്ന റൂമിന്റെ എതിർഭാഗത്തുള്ള മതിലിന്റെ ഭാഗത്തേക്ക് നോക്കിയപ്പോ കറുത്ത അക്ഷരത്തിൽ ഒരു പെൺകുട്ടിയുടെ ഓർമ്മക്കുറിപ്പുണ്ട് അവിടെ. അവള് പറയാണ്, ഈ മതിലിരിക്കുന്ന ഭാഗത്ത് നേരത്തെ എന്റെ വീടായിരുന്നു. വൈകുന്നേരം എന്റെ ഉമ്മയുടെ കൂടെ എന്റെ ഉപ്പയുടെ കൂടെ എന്റെ മക്കളെ തട്ടിപ്പിടിച്ച് ഞാൻ ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കവേ പെട്ടെന്ന് മേൽക്കൂര തകർത്തുകൊണ്ട് ഇസ്രയേലിന്റെ ഇസ്രയേലിന്റെ ഏറ്റവും വലിയ വിമാനവേദ പീരങ്കികളുടെ അകമ്പടയോടെ ബുൾഡോസർ കടന്നു വന്നു. അരുതേ എന്ന് ഞാൻ നിലവിളിക്കുന്നതിന് മുമ്പ് എന്റെ വാപ്പയുടെ ശരീരത്തിലൂടെ ബുൾഡോസർ കയറിയിറങ്ങിയിരുന്നു. ഞാൻ ഞെട്ടിപ്പിരിച്ചു നോക്കുമ്പോ കടന്നുപോയ ബുൾഡോസറിന്റെ രണ്ട് ചക്രങ്ങള് പറ്റിപ്പിടിച്ച് കിടക്കുന്ന എന്റെ പിതാവ് മറുഭാഗത്ത് ഉമ്മാന്ന് നിലവിളി കേൾക്കുമ്പോ അതിലേക്ക് ഞെരിഞ്ഞമെന്ന് പോയ എന്റെ പൊന്നുമക്കൾ, ബാക്കി വന്ന ഒരു മകനെയും എടുത്തുകൊണ്ട് ഞാൻ ഓടൂ. എന്റെ പിതാവിന്റെയും എന്റെ മടിത്തട്ടിലിരുന്ന് പാല് കുടിച്ച പൊന്നുമോന്റെയും ചതഞ്ഞനഞ്ഞ മൃതദേഹത്തിന്റെ മുകളിലാണ് ഈ മതില് നിലനിൽക്കുന്നതെന്ന്. കിലോമീറ്ററോളം നീണ്ടു കിടക്കുന്ന ഇസ്രയേലിന്റെ മതിലുകള് എത്രയോ കഥന കഥകളാണ് എഴുതി വച്ചിരിക്കുക. എത്രയോ കഥന കഥകൾ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.